നമസ്കാരം. സംഘികളും കൊങ്ങികളും മൂരികളെല്ലാം കൂടി ചേർന്ന് വിറവ് കീറിയതും വെള്ളം കോരിയതെല്ലാം വെറുതെയായി. കണ്ടില്ലേ, സംഘപരിവാറിന്റെ മുഖപത്രമായിട്ടുള്ള മാതൃഭൂമി നടത്തിയിരിക്കുന്ന സർവേയിൽ ഏറ്റവും കൂടുതൽ ജനസമ്മതിയുള്ള പോപ്പുലാരിറ്റിയുള്ള നേതാവ് ആരെന്ന് ചോദിച്ചാൽ ദേ
കേരളത്തിൽ ഇപ്പോഴുള്ള നേതാക്കളിൽ ഏറ്റവും പോപ്പുലർ ആരാണ്, കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന നേതാവ് ആരാണ് എന്ന ചോദ്യം കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളെ സംബന്ധിച്ചും പ്രാധാന്യമർഹിക്കുന്ന ഒരു ചോദ്യമാണ്.
അത് ഈ രാഷ്ട്രീയത്തിനപ്പുറം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേതൃ നേതൃ പദവി അല്ലെങ്കിൽ നേതാവ് എന്നുള്ള രീതിയിൽ അതിന് പ്രാധാന്യം വന്നതോടുകൂടി ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റി ഉള്ള നേതാവ് എന്ന് പറയുന്നത് തീർച്ചയായും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ശരി, ഓക്കെ. കേരളത്തിലെ ഏറ്റവും പോപ്പുലറായ നേതാവ് ആരാണ്, കേരളത്തിലെ ജനകീയ നേതാവ് ആരാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇതാ സ്ക്രീനിൽ. പിണറായി വിജയൻ മുപ്പത്തി ഒന്ന് ശതമാനം.
പിണറായി വിജയണ്ടാ. ഉള്ളിസുരയും തൊപ്പി സതീശനും ഗിർ സുധാകരനും കേന്ദ്ര സഹവാഴാജിയൊക്കെ എന്തെല്ലാം പണിയെടുത്തതാണ് ഈ നാട്ടിൽ, എന്തെല്ലാം കള്ളക്കഥകൾ മെനഞ്ഞു, എന്തെല്ലാം പ്രചാരണങ്ങൾ നടത്തി. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഈ നാട്ടിലെ തലപ്പൊക്കമുള്ള നേതാവാര് അല്ലെങ്കിൽ ഏറ്റവും പോപ്പുലാരിറ്റി ഉള്ള നേതാവാരെന്ന് ചോദിച്ചാൽ none other than Pinarayi Vijayan എന്ന് പറയേണ്ടി വരികയാണ്. ആരാണ്? മറ്റൊരു പേര് ഈ നാട്ടിലില്ല. രണ്ടാം സ്ഥാനത്തുള്ളവർ നോക്കൂ, അതിവേഗം ബഹുദൂരം, അതായത് പതിനാല് ശതമാനം പോയിന്റോടുകൂടി ചെന്നിത്തലയും ഒപ്പം വി ഡി സതീശനും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ്. നേരത്തെ പറഞ്ഞ പോലെ സംഘപരിവാർ അനുകൂല ചാനലായിട്ടുള്ള മാതൃഭൂമിയാണ് ഈ സർവേ നടത്തിയത്. ഏതൊക്കെ രീതിയിൽ ഇത് കുറയ്ക്കാൻ പറ്റും, അതായത് പിണറായി വിജയനുള്ള മാർക്ക് അല്ലെങ്കിൽ പിണറായി വിജയനുള്ള ജനസമ്മതി ഏതൊക്കെ വഴിയിലൂടെ കുറയ്ക്കാൻ പറ്റുമെന്ന് തലകുത്തി നിന്ന് ശ്രമിച്ചതിന് ശേഷം ഏറ്റവും ഒടുവിൽ എല്ലാത്തരം കുറവുകളും വരുത്തിയതിനു ശേഷമാണ് മുപ്പത്തി ഒന്ന് ശതമാനത്തിലെങ്കിലും കൊണ്ടുവന്ന് നിർത്തിയത്. പക്ഷേ യഥാർത്ഥ കണക്ക് പ്രകാരമാണെങ്കിൽ എഴുപത്തൊന്ന് ശതമാനം വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിൽ പിണറായി വിജയനോളം നിൽക്കാനായിട്ട് ഗിർ സുധാകരനോ ഉള്ളിസുരയോ അല്ലെങ്കിൽ കേന്ദ്ര സഹവാഴയോ അല്ലെങ്കിൽ പറവൂർ തൊപ്പി പോലും യോഗ്യനല്ല എന്ന് പറയേണ്ടി വരികയാണ്. പിന്നെ പറവൂർ തൊപ്പിയെ ഈ ലിസ്റ്റിൽ എന്നെ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ മാതൃഭൂമിയുടെ മുമ്പിൽ വന്ന് കെട്ടിത്തൂങ്ങി ചാവുമെന്ന് പറവൂർ തൊപ്പി ഭീഷണിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്നാം സ്ഥാനം കൊടുത്തതെന്നൊരു കരക്കമ്പിയും പ്രചരിക്കുന്നുണ്ട്. കാര്യം കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ കെട്ടിത്തൂങ്ങി ചത്താലോ. കാര്യം മാതൃഭൂമിക്കെല്ലാം ദൈനംദിനം വാർത്തയുണ്ടാക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി ഏത് നേരത്തെ നിങ്ങൾ വിളിച്ച കൂടെ വന്ന് നിന്ന് നിങ്ങളുടെ കോലിന്റെ മുമ്പിൽ പ്രതികരണം നടത്തണ എന്നെ പത്താം സ്ഥാനത്തെങ്ങാനും ആക്കുമെങ്കിൽ ഇനി ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല എന്നുള്ള ഭീഷണി ഈ പറവൂർ തൊപ്പി നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്നാം സ്ഥാനം കൊടുത്ത് തൃപ്തിപ്പെടുത്തിയിരിക്കുന്നത്. ജനത്തിന്റെ അടുത്തുള്ള ചോദ്യം ചോദിച്ചപ്പോ കണ്ണി കണ്ട കഞ്ഞിക്കരി കിട്ടാത്ത നേതാവാണ്, ഒരു പോപ്പുലാരിറ്റി ഇല്ല, തട്ടിപ്പിന്റെ കാര്യത്തിൽ ഏറ്റവും മിടുക്കനാണെന്നുള്ള ഒരു സർവേ റിപ്പോർട്ടാണ് മാതൃഭൂമിക്ക് പറവൂർ തൊപ്പിയെ കുറിച്ച് കിട്ടിയിട്ടുള്ളത്. പക്ഷെ മാതൃഭൂമി നമ്മുടെ മാത്യു കുഴലൻ ചെയ്ത ഒരു പ്രവർത്തനം, അതായത് ഇടയിലോട്ട് തിരികെ കയറ്റി, ഈ ലിസ്റ്റിന്റെ ഇടയിലോട്ടൊക്കെ തിരികെ കയറ്റി അദ്ദേഹത്തെ ഒരു പതിനാല് ശതമാനം കൊടുത്ത് അവിടെ അങ്ങ് ഇരുത്തിയിരിക്കുകയാണ്. ജനത്തിന്റെ തീരുമാനം അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വട്ടപൂജ്യം മാത്രമേ കിട്ടാൻ യോഗ്യതയുള്ളൂ. എന്തായാലും ഈ സർവേ ഇപ്പോ പിണറായി വിജയന് ഉർവശി ശാപം ഉപകാരപ്രദം പോലെ ആയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സർവേ നടത്തി പിണറായി വിജയനെ ഇകഴ്ത്താൻ ശ്രമിക്കുന്നവർ ആകെ പെട്ടൊരവസ്ഥയിലാണ്. പിണറായി വിജയൻ ഈ നാട്ടിൽ എന്തെല്ലാം പേര് പറഞ്ഞാണ് സതീശനും കൂട്ടരൊക്കെ അപമാനിക്കുന്നത്. അതായത് ക്രിമിനൽ മനസ്സുള്ള മനുഷ്യനാണ്, ഒരു ഏകാധിപതിയായിട്ടുള്ള ഒരു ഭരണാധികാരിയാണ്, സാധാരണക്കാരോട് ഒരു അനുകമ്പയുമില്ലാത്ത നേതാവാണെന്നൊക്കെ പ്രചരിപ്പിച്ചിരുന്നു. ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിരിക്കുന്നു, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി കേരളത്തിൽ പകരം വയ്ക്കാനില്ലാത്തൊരു നേതാവായി വളർന്നു കഴിഞ്ഞു. തനിക്കൊപ്പം നിൽക്കാൻ ഇവിടുത്തെ മറ്റൊരു നേതാക്കന്മാർക്കും ജനങ്ങളുടെ മുന്നിൽ യോഗ്യതയില്ല എന്ന് ജനങ്ങൾ തന്നെ പറയുകയാണ് എന്നൊരവസ്ഥയിലേക്ക് കഴിഞ്ഞ ഏഴര വർഷം കൊണ്ട് സ്വയം എത്തിച്ചേരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് ഈ സർവേ റിപ്പോർട്ട് തെളിയിക്കുന്നുണ്ട്. കാര്യം ഒരാൾ ചെയ്ത പ്രവർത്തനങ്ങൾക്കാണല്ലോ ജനം മാർക്ക് നൽകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ സതീശൻ എത്ര മാർക്ക് കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ തുറപ്പെടുത്ത് രണ്ടെണ്ണം പൊട്ടിക്കാൻ പറ്റുന്നതിനപ്പുറം മറ്റൊരു മാർക്ക് പോലും സതീശനൊന്നും കൊടുക്കാൻ പറ്റില്ല. ആ നിലയ്ക്ക് നോക്കുമ്പോഴാണ് ഈ സർവേ കൊണ്ട് ഇപ്പോ സർക്കാരിനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് ഒരു തോന്നൽ സൃഷ്ടിക്കാൻ ശ്രമിച്ച അപ്പാടെ അക്കിടിയായിട്ട് ഈ സർവേ മാറി എന്ന് പറയേണ്ടി വരികയാണ്.